ചാലിയാറിന്റെ ചരിത്രവും വർത്തമാനവും ആവിഷ്കരിച്ച ചാലിയാർ ഉത്സവത്തിന് ദോഹയിൽ പ്രൗഢസമാപനം. സംഘടനയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ആഘോഷ പരിപാടികൾ. ബുഖൈർ നോബിൾ ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലായിരുന്നു ഉത്സവം.
ചാലിയാർ പുഴ പിറവിയെടുക്കുന്ന പോത്തുകല്ല് മുതൽ ബേപ്പൂർ വരെയുള്ള ഇരുപത്തിനാല് പഞ്ചായത്തുകളിൽ ഓരോ പഞ്ചായത്തിന്റെയും ചരിത്രവും സംസ്കാരവും ഭൂപ്രകൃതിയും ദൃശ്യമികവോടെ ഉത്സവത്തിൽ അവതരിപ്പിച്ചു.
ചാലിയാർ ഞങ്ങളുടെ ജീവിതവും സംസ്കാരവുമാണ്. ചാലിയാറിന്റെ സംരക്ഷണം ഞങ്ങൾ.
സിനിമാറ്റിക് ഡാൻസ്, ഫ്യൂഷൻ ഡാൻസ്, കോൽക്കളി, ഒപ്പന തുടങ്ങി വിവിധ പഞ്ചായത്ത് കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. ചൂരൽമല ദുരന്തത്തിന്റെ ദൃശ്യാവിഷ്കാരം കാണികളിൽ നോവ് പടർത്തി. പിന്നണി ഗായകരായ ബാദുഷയും സൽമാനും അവതരിപ്പിച്ച സംഗീത വിരുന്ന് കാണികൾക്ക് ആഘോഷമായി. കാണാനെത്തിയവർക്കും പരിപാടിയെക്കുറിച്ച് പറയാൻ നൂറ് നാവ്.
നമ്മളെ മറ്റേ ചൂരൽമലയിലെ പരിപാടി അവതരിപ്പിച്ച് വളരെ മനസ്സിനെ ടച്ച് ചെയ്തിട്ടുള്ള ഒരു അനുഭവമായിരുന്നു.
നാട്ടിൽ നടക്കുന്ന പല പരിപാടികളും, അതായത് കല്യാണം, സൽക്കാരം, കൂട്ടായ്മ, ഉത്സവങ്ങൾ, അതൊന്നും നമുക്ക് മിസ് ചെയ്യുന്നില്ല. അതിലൊക്കെ അതിനേക്കാൾ ഉപരിയാണ് നമുക്കിപ്പോൾ ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ദോഹയിൽ ഒരുവിധം മിക്ക പരിപാടിക്കും പോകുന്നതാണ്. പക്ഷേ ഈ പരിപാടി അതിൽ നിന്നും വ്യത്യസ്തമാണ്.
ചാലിയാർ ദോഹയുടെ website launching Consular Embassy of India Doctor Vaibhav Tandale നിർവഹിച്ചു. Community Police Department First Lieutenant Abdul Azeez Mohannadi ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പ്രവാസി സംഘടനാ നേതാക്കൾക്കൊപ്പം ചാലിയാർ Doha president C T Siddique Cheruvadi, Mashood V C Thiruthiyad, Shara Hashmi തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Media one, Doha.